രോഗാവസ്ഥയിലോ പ്രായാധിക്യം കാരണമോ വർഷങ്ങളായി പള്ളിയിലേക്ക് വരാൻ പറ്റാതെ വീട്ടിൽ വിശ്രമിക്കുന്ന ഇടവകയിലെ മുഴുവൻ പേരെയും പള്ളിയിലെത്തിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുപ്പിച്ച് വേറിട്ട പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുകയാണ് ഒരു ഇടവക. താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലെ ചുണ്ടത്തുംപൊയിൽ സെന്റ് ജോർജ് ചർച്ച് ഇടവകയാണ് സ്നേഹസാന്ത്വനം എന്ന പേരിൽ സംഗമം സംഘടിപ്പിച്ചത്.
പത്ത് വർഷത്തിലധികമായി പള്ളിയിലേക്ക് വരാൻ കഴിയാത്തവർ വരെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പള്ളിയിൽ വരാനും പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് അവർ പറഞ്ഞു. ഇടവക വികാരി ഫാദർ ജോസഫ് ലിവിന്റെ നേതൃത്വത്തിലായിരുന്നു സംഗമം സംഘടിപ്പിച്ചത്. പള്ളിയങ്കണത്തിൽ കുടുംബത്തോടൊപ്പം വന്നു തുടങ്ങിയവരെ പുഷ്പങ്ങൾ നൽകിയും പൊന്നാടയണിയിച്ചുമാണ് സ്വീകരിച്ചത്.
കൊടുക്കണം കേട്ടോ. ഷാൾ എന്നിട്ട് പതച്ച് ഷാളും കൊടുക്കും. അമ്മ ഈശോ ഈ റോസപ്പൂ വാങ്ങിച്ച് ആദ്യം അപ്പൊ ഈ ഷാളും കൂടെ അങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. അമ്മ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ബെഡുകൾ, വീൽ ചെയറുകൾ അടക്കമുള്ള എല്ലാവിധ സൗകര്യങ്ങളും പള്ളിയിൽ ഒരുക്കിയിരുന്നു. മാതാപിതാക്കളെ പോലും കൊലപ്പെടുത്താൻ മടിയില്ലാത്ത തലമുറയ്ക്ക് വളർത്തി വലുതാക്കിയവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ സംഗമത്തിനുണ്ടെന്ന് ഇടവക വികാരി ഫാദർ ജോസഫ് ലിവിൻ പറഞ്ഞു.
വിശ്രമത്തിൽ രോഗാവസ്ഥയിലോ പ്രായാധിക്യത്താലോ വിശ്രമത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഈ ഒരു ദിവസം ഏറെ പ്രത്യേകമായിട്ട് ക്ഷണിച്ച് പള്ളിയിലേക്ക് അവരെ വാഹനങ്ങൾ വിട്ട് കൊണ്ടുവരികയാണ്. പള്ളിയിൽ വരുമ്പം വീട്ടിൽ കിടക്കുന്ന രോഗാവസ്ഥയിൽ കിടപ്പിലായ മാതാപിതാക്കൾക്ക് പള്ളിയിൽ കിടന്നുകൊണ്ട് വിശുദ്ധ ബലിയിൽ അർപ്പിക്കാൻ, വിശുദ്ധ ബലി കൂടാൻ സൗകര്യങ്ങളുണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി അനുബന്ധ കാര്യങ്ങൾ സഹായിക്കാൻ നോക്കാൻ മുക്കം സെന്റ് ജോസഫ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു മെഡിക്കൽ ടീം ഇവിടെ അവൈലബിൾ ആണ്. വളർത്തിയ മാതാപിതാക്കളെ, അപ്പനമ്മയെ മറക്കുന്ന സമൂഹത്തിന് പകരം അവരെ കൈത്താങ്ങാക്കി നിർത്തേണ്ടവരാണ് ഞങ്ങൾ എന്ന് വളരെ പ്രകടമായിട്ട് ഈ ഒരു ഇടവക കുടുംബം മുഴുവൻ ഒന്നിച്ച് പറയുകയും പ്രവർത്തിക്കുകയും ലോകത്തോട് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സമയവും സന്ദർഭമായിട്ട് തന്നെ മാറ്റുന്നു.
പള്ളി കണ്ട് സന്തോഷമുണ്ട്. എല്ലാവരെയും ഒന്ന് കാണാനും കൂടെ വന്നതാ. സന്തോഷമായിട്ടിരിക്കണേ ഞാൻ.
കുറേ കാലം കഴിഞ്ഞ് പള്ളിയിൽ വന്ന് എല്ലാവരെയും കാണാനും സന്തോഷത്തോടു കൂടി ഇരിക്കാനും ഇന്നത്തെ കുർബാനയ്ക്ക് പങ്കുകൊള്ളാനായിട്ട് വന്ന് എല്ലാവരും കണ്ട് കേട്ട് സന്തോഷത്തോടു കൂടി വീട്ടിൽ പോയി.
സെന്റ് ജോർജ് ചർച്ച് സൗഹൃദ കൂട്ടായ്മയുടെ ഭാരവാഹികളായ സന്തോഷ് പറക്കോട്, ജോയ് മഠത്തിൽ, ജോയ് കാട്ടുനീലം, സുനിൽ പൂവത്തിങ്കൽ, ജോസ് പാലിയത്തിൽ, ജോബിൻസൺ തുണ്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. A C V news, Kozhikode.